Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നാലേ അടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അവർ തിരിച്ചു വരുമ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്ന് നോക്കാം. അപ്പോൾ അവർ നേരത്തെ നിങ്ങളോട് ചില കാര്യങ്ങൾ ഒളിപ്പിച്ചിട്ടുണ്ടോ എന്നാണ് ഇവിടെ നമുക്ക് ആ സ്പ്രെഡുകൾ തോന്നിപ്പിക്കുന്നത് അങ്ങനെയാണ്, സെവൻ ഓഫ് സോഴ്സ് കാണുന്നത് അങ്ങനെയാണ്. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും സത്യസന്ധരായിരുന്നില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ സമയങ്ങളിൽ ആദ്യത്തെ ടൈമിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണും അവർക്കെന്തോ ഒരു കള്ളത്തരമുള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇപ്പോൾ അവർക്ക് പരിരക്ഷിത നിലയിലാണെന്ന് പറയുന്നു. അപ്പോൾ തങ്ങൾക്ക് പറ്റിയ തെറ്റുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും അത് തുറന്ന് പറയാൻ ഇപ്പോൾ അവർക്കൊരു ഭയമുണ്ടെന്നുമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അവരൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് അവർക്ക് തന്നെ ഇപ്പോൾ മനസ്സിലായ ഒരു സിറ്റുവേഷനെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു സമീപനം അവരിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അവർക്കങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് അവർ മനസ്സിലാക്കുന്നു. പക്ഷേ അത് നിങ്ങളുടെ അടുത്ത് എങ്ങനെ അത് സമീപിക്കുമെന്നുള്ളതിൻ്റെ ഒരു പേടി അവർക്കുണ്ട്. അവർ ഭയത്തിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മനസ്സിൽ പെട്ടെന്ന് മുന്നോട്ട് പോകാനുള്ള ആഗ്രഹം, അവർക്ക് നിങ്ങളോട് പറയാനുള്ളത് കൂടുതൽ ഒരുപാട് അവർക്ക് നിങ്ങളോട് സംസാരിക്കണമെന്ന് പറയുന്നു. ഇവിടെ നമുക്ക് ടെമ്പറൻസി കിട്ടിയിരിക്കുന്നത്. പക്ഷേ അവർക്കിപ്പോൾ ഒരു സമത്വവും സമാധാനവുമുള്ള ഒരു പുനർബന്ധം അവർ ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അവർ നിങ്ങളുമായിട്ടൊരു പുനർബന്ധത്തിന് അവർ ആഗ്രഹിക്കുന്നു എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ ഫൈവ് ഓഫ് പെൻഡക്കിൾസ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അവർ നിങ്ങളെ നഷ്ടപ്പെട്ടതിലൂടെ അവരൊക്കെ ഏകാന്തതയും ഖേദവും അവരനുഭവിക്കുന്നു. അവരിപ്പോൾ ഒറ്റപ്പെട്ട ഒരു സ്ഥിതിയിലാണ് ഉള്ളതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതത്രയും വളരെയധികം അവർ വേദനാജനകമായിട്ടൊരു സാഹചര്യത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ നമുക്ക് കിങ് ഓഫ് കപ്സ്, അത് തിരിച്ചുവരവിൻ്റെ ഒരു പ്രധാന ഉദ്ദേശത്തെ ഇവിടെ സൂചിപ്പിക്കാം. അപ്പം എപ്പോഴും ആഴത്തിലുള്ള സ്നേഹം നിലനിൽക്കുന്നുവെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അവർ ഇനി കൂടുതൽ വികാരപരമായി കുറച്ചുകൂടെ ബുദ്ധിപരമായിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ പ്രായപൂർത്തിയായതിൻ്റെ ഒരു രീതിയിൽ, കാരണം അവർക്ക് പക്വത ഉള്ളതിൻ്റെ ഒരു രീതിയിലുള്ള സമീപനമായിരിക്കും ഇനി അവരുടെ ഭാഗത്തു നിന്നുണ്ടാവുക. അവരതിനാണ് ആഗ്രഹിക്കുന്നത്. ഇതുവരെയുള്ള ഒരു കളിതമാശയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം അവർ മാറ്റിയിട്ട് അവരൊരു പക്വത ഇവിടെ കാണിക്കുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇത് ടവർ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നു. അതിവിടെ പൂർവ്വകാലത്തിൽ വലിയ തർക്കമോ അപ്രതീക്ഷിതമായ വേർപാടോ ഉണ്ടായിരുന്നിരിക്കും എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴുണ്ടായിരുന്ന ബന്ധത്തിൽ നിങ്ങൾക്കിപ്പോൾ തർക്കവും നിങ്ങൾ വേർപെട്ട ഒരു സാഹചര്യമൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവർ അതിൻ്റെ പാഠം മനസ്സിലാക്കി. അപ്പോൾ അവരിൽ നിന്നുണ്ടായ പ്രശ്നങ്ങൾ, അവർക്ക് എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ഈ ബന്ധത്തിൽ അവർക്ക് ഉണ്ടായ ആ ഒരു പ്രോബ്ലം അവരിന്ന് മനസ്സിലാക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ ആ ഒരു മാറ്റം അവരിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു പാഠം മനസ്സിലാക്കിയ ഒരു മാറ്റം അവർ ജീവിതത്തിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അപ്പം അതിൽ നിന്നൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവണമെന്നവർ മനസ്സിലാക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം ആവേശവും ആകർഷവും ഇപ്പോഴും ശക്തമാണെന്നാണ് പറയുന്നത്. അവരിപ്പോൾ വളരെയധികം ആവേശത്തിലാണ്. അവർ നല്ലൊരാളായിട്ട് മാറിയതിൻ്റെ ഒരു ആവേശം അവർ കാണിക്കുന്നുണ്ട്. അത് വളരെ ശക്തവുമാണെന്നാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വേഗത്തിൽ മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇത് എംപയർ, നിങ്ങളെ അവർക്ക് സൗഖ്യവും സ്നേഹവും സ്ഥിരതയും നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ്, നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു വ്യക്തിയെയാണ് ഇവിടെ കാണിക്കുന്നതെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ പുതിയ തുടക്കം, അവർ നിങ്ങളുമായിട്ടൊരു പുതിയ വികാരപരമായ ബന്ധം വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ അടുത്ത ഭാവിയിൽ എന്ത് പ്രതീക്ഷിക്കാമെന്ന് ഒരു ചോദ്യം നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ടു ഓഫ് കപ്സ്, പുനഃസംഗമമെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ വീണ്ടും ഒരു ബന്ധം വീണ്ടെടുക്കലിനെ കുറിച്ച് ഇപ്പോൾ പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. നിങ്ങൾക്കൊരു പുനഃസംഗമം ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അതിനിവിടെ ഒരു സാധ്യത തള്ളിക്കളയാൻ കഴിയുന്നില്ല, അതിവിടെ ഉണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ ത്രീ ഓഫ് സോഴ്സ്, എങ്കിലും പഴയ വേദനകൾ ഇപ്പോഴും മനസ്സിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ മനസ്സിൽ പഴയ വേദന, അവരുടെ മനസ്സിലും നിങ്ങളുടെ മനസ്സിലും ആ പഴയ വേദന ഇപ്പോഴും അതേപടി ഉണ്ട് എന്നുള്ളത് ഇവിടെ തീർത്തും പറയുന്നുണ്ട്. അതുപോലെ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ സമയമെടുക്കും എന്നുള്ളതാണ്. അപ്പം അവർക്കായാലും നിങ്ങൾക്കായാലും ഒരു വിശ്വാസം നഷ്ടപ്പെട്ട സ്ഥിതിക്കായിരിക്കും നിങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞിട്ടുണ്ടാവുക. എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസം നഷ്ടപ്പെടാം. അപ്പം അങ്ങനെ നഷ്ടപ്പെട്ടായിരിക്കും നിങ്ങളിപ്പോൾ ഒരു വേർപിരിയൽ ഉണ്ടായിട്ടുള്ളതെങ്കിൽ അതിനൊരു വിശ്വാസം വരുന്നത് വരെ ഒരു സമയമെടുക്കും. അതേതൊരു കാര്യത്തിലും അങ്ങനെയാണല്ലോ. അങ്ങനെ ഒരു പുനഃസ്ഥാപിക്കാൻ ഒരു സമയം എടുക്കുന്നു എന്ന് നിങ്ങളിപ്പോൾ മനസ്സിലാക്കാനാണ് പറയുന്നത്.
അതുപോലെ പേജ് ഓഫ് പെൻഡക്കിൾസ്, പുതിയ തുടക്കം, ചെറുതായെങ്കിലും ഉറച്ചതായിരിക്കുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ ചെറിയൊരു തുടക്കമായിരിക്കും, പക്ഷെ അത് ഉറച്ച ഒരു തീരുമാനം അല്ലെങ്കിൽ ഉറച്ചൊരു കാര്യമായിരിക്കും. അവർ യാഥാർത്ഥ്യപരമായി പ്രവർത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അവർ യാഥാർത്ഥ്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. അവർ വിശ്വസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. അവർ ഒറിജിനലായിട്ട് അവരുടെ മറ്റ് സ്വഭാവങ്ങളുണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറ്റിയിട്ട് ഒരു റിയാലിറ്റിയിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നു. അതുപോലെ വീൽ ഓഫ് ഫോർച്യൂൺ, വിധിയുടെ മാറ്റം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാമല്ലോ. അപ്പം ഈ ബന്ധത്തിൽ വീണ്ടും ഒരു പുതിയ വഴിത്തിരിവിലേക്ക് പോകാൻ, പഴയതെല്ലാം മറന്ന് അല്ലെങ്കിൽ പഴയതെല്ലാം കളഞ്ഞിട്ട് അവരൊരു പുതിയ ജീവിതം അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ബന്ധം, പുതിയത് മീൻസ് നിങ്ങളുമായിട്ടൊരു പുതിയ ബന്ധം ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് വാൾസ്, വേഗതയേറിയ മുന്നേറ്റം എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. വേഗത്തിൽ അവർ വരാൻ ആഗ്രഹിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരു സന്ദേശം അയക്കേണ്ട ഒരു സാഹചര്യം, സമാധാനപരമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു അതിനുവേണ്ടി ഒരു നീക്കം നടത്തുന്ന ഒരവസ്ഥയെ ഇവിടെ പറയുന്നു. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇവിടെ പറയുകയാണെങ്കിൽ അവർ തിരിച്ചു വരുമ്പോൾ അവരുടെ ഉദ്ദേശം സ്നേഹവും സമാധാനവും ഉള്ള നിറഞ്ഞതായിരിക്കും എന്ന് പറയുന്നു. ഒരു പുനഃബന്ധം സൃഷ്ടിക്കാനാണ് അവർ ശ്രമിക്കുന്നതെന്ന് പറയുന്നു. അപ്പം അവർ പഴയ തെറ്റുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. എന്നാൽ ചില ഭയങ്ങളും സംശയങ്ങളും ഇപ്പോഴും ഉള്ളതായിട്ടും ഇവിടെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇരുവരും തുറന്ന ആശയവിനിമയത്തിലൂടെ പുതിയ തുടക്കം ഉണ്ടാക്കാനാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അല്ലെങ്കിൽ സൂചിപ്പിക്കുന്നതെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ ഒന്നുകൂടെ ഈ സ്പ്രെഡിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ, തിരിച്ചു വന്നാൽ എന്ത് സംഭവിക്കും? ഒരു പക്ഷേ നിങ്ങളത് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിൽ നിന്നും പോയ ഒരു വ്യക്തിയായിരിക്കില്ലേ, ഇനിയിപ്പോൾ ഞാൻ തിരിച്ച് കൊണ്ടുവന്നാൽ വിശ്വസിക്കാൻ പറ്റുമോ, നമ്മളെ ഭാവി എന്തായിരിക്കും ഈ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോയാൽ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വേണമെങ്കിൽ ഈ സ്പ്രെഡുകളിൽ കൂടെ തന്നെ നമുക്ക് നോക്കാവുന്നതാണ്. അവർ തിരിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മൾ ഈ സ്പ്രെഡുകളെ നോക്കുകയാണെങ്കിൽ വളരെ ശക്തമായ ഒരു പുനഃസംഗമം തന്നെ നടക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ പഴയ വേദനകൾ പരിഹരിക്കേണ്ട ഘട്ടം ഉണ്ട് എന്നിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പഴയ പ്രശ്നങ്ങൾ തിരിച്ചും വരാം, പക്ഷെ അത് നിങ്ങൾ പരിഹരിച്ച് തന്നെ മുന്നോട്ട് പോകാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തുടക്കം പെട്ടെന്ന് ഒരു ബന്ധപ്പെടലെന്ന് പറയുന്നത് കുറച്ച് ഒരു ടൈം എടുക്കുമെന്നുള്ളതാണ്. അവർ പെട്ടെന്ന് നിങ്ങളെ ബന്ധപ്പെടുമെന്ന് ചോദിച്ചാൽ ചെറിയ സന്ദേശങ്ങളോ ചിലപ്പോൾ ഒരു വിളിയുടെ രൂപത്തിലോ ഒക്കെ ചിലപ്പോൾ സംഭവിക്കാമെന്ന് പറയുന്നുണ്ട്.
അങ്ങനെ ഒരു സംഭവം ഇവിടെ പറയുന്നു. എന്നാൽ കുറച്ച് സമയമെടുത്ത് എന്നാൽ അധികം വൈകാതെയും സംഭവിക്കുമെന്ന് പറയുന്നു. അതുപോലെ ചില വാക്കുകൾ ആവേശത്തോടെയുള്ളതായിരിക്കുമെന്ന് പറയുന്നു. അല്പം ഉത്കണ്ഠ കാണിക്കാം എന്ന് പറയുന്നുണ്ട്. അതുപോലെ പഴയ വിഷയങ്ങൾ ഒരു പക്ഷേ അവരുന്നയിക്കാമെന്ന് പറയുന്നു. പഴയ കാര്യങ്ങൾ വീണ്ടും അവർ സംസാരിക്കാൻ സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സമയത്ത് അവർ വിവരം എല്ലാം തുറന്ന് ചിലപ്പോൾ പറയാനും പറയാതിരിക്കാനും സാധ്യതയുണ്ട്. പക്ഷെ അവർ മാപ്പ് പറയും, അതിനവർ തയ്യാറാണെന്നും പറയുന്നു. എല്ലാ വിവരവും ചിലപ്പോൾ അവർ തുറന്ന് പറഞ്ഞില്ലെന്ന് വരും. പക്ഷെ എന്നാൽ ഏറെക്കുറെ അവർ തുറന്ന് പറയുമെന്ന് പറയുന്നു. പക്ഷെ അവർ അവരുടെ ഭാഗത്തൊരു തെറ്റുണ്ടെങ്കിൽ അവർ മാപ്പ് പറയാൻ തയ്യാറായിട്ടാണ് വരുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ശാന്തമായി പ്രതികരിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ബന്ധം മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം അവർ പറഞ്ഞു വരുമ്പോൾ നിങ്ങളല്പം ശാന്തത കാണിക്കണം, സമത്വം ഉണ്ടായിരിക്കണമെന്നാണ് ഇവിടുത്തെ സ്പ്രെഡുകൾ നമുക്ക് സൂചിപ്പിക്കുന്നത്. അതുപോലെ അവരൊരു വികാരപരമായ തുറന്നു പറച്ചിൽ ചിലപ്പോൾ അവരിൽ നിന്നും ഉണ്ടാകും. അവർ മനസ്സിലുള്ള സ്നേഹവും ഖേദവും തുറന്നു പറയാൻ തുടങ്ങും. പഴയ തെറ്റുകൾക്ക് പകരം ഇനി ഞാൻ നല്ലത് ചെയ്യും എന്ന രീതിയിൽ അവർ സമീപം കാണിക്കുമെന്ന് പറയുന്നു. അപ്പം അതിലൂടെ നിങ്ങൾക്കും അവർക്കും ഒരു പുതിയ ബന്ധം തുടങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഈ ഘട്ടത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചില സമയം ചെലവഴിക്കും. അങ്ങനെ ഒരു സമയത്തെ ഇവിടെ പറയുന്നു. ആശയവിനിമയം വളരും. ഇതൊക്കെ ഇവിടെ സൂചിപ്പിക്കുന്നു. ഇതിലൊരു നല്ല അവസരമാണ് ബന്ധം വീണ്ടും നിങ്ങൾക്ക് വീണ്ടും കൊണ്ടുപോകാൻ ഒരവസരമാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ മനസ്സിൻ്റെ മതിലുകൾ മെല്ലെ പൊളിക്കണമെന്നിവിടെ പറയുന്നു. ഇപ്പോൾ ത്രീ ഓഫ് സോഴ്സ് പറയുന്നു. അല്പം ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ അത് നിങ്ങൾ ചിലപ്പോൾ വിട്ടുകൊടുക്കാൻ തയ്യാറാവാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളെ മനസ്സിലുള്ള ആ പ്രശ്നങ്ങൾ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന കാര്യങ്ങൾ നടക്കാൻ പറ്റത്തുള്ളൂ. അതിവിടെ പറയുന്നുണ്ട്. ഇനി പഴയ വേദനകളും പാഠങ്ങളെയും കുറിച്ചൊക്കെ നമ്മൾ ചിലപ്പോൾ ചകയുന്നവരുണ്ടാവും. അങ്ങനെ ആണെങ്കിൽ പഴയ തർക്കങ്ങൾ, മനം നൊന്ത വാക്കുകൾ വീണ്ടും ഓർമ്മയിൽ വരാമെന്ന് പറയുന്നുണ്ട്. ചിലർക്ക് പോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കാൻ കഴിയില്ല. പഴയ കാര്യങ്ങൾ എല്ലാവരും മറക്കുന്നവരല്ല. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ ഇതിൽ ജീവിതത്തിൽ വീണ്ടും വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയും. അപ്പോൾ നിങ്ങൾ തന്നെ ശ്രമിക്കണം, ആ സാഹചര്യങ്ങൾ ഉണ്ടാവാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് വിധി ചിലപ്പോൾ അനുകൂലമായി വന്നേക്കാമെന്ന് പറയുന്നു. അതായത് മുൻകാലത്തെ പോലെ ബന്ധം തകരുകയില്ല എന്നിവിടെ പറയുന്നുണ്ട്. മറിച്ച് പാഠം പഠിച്ചുള്ള രണ്ടുപേരും പുതിയ ഒരു അടിത്തറ പണിയുകയാണെങ്കിൽ നിങ്ങൾക്കിത് നല്ല ഒരു ഘട്ടമായിരിക്കും, അല്ലെങ്കിൽ നല്ലൊരു സമയമായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് വിശ്വസിക്കാം. പക്ഷേ ഇവിടെ ക്ഷമ പ്രധാനമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ഷമ ഉണ്ടാവണം, എന്നാൽ മാത്രമേ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ സ്ഥിരതയും വളർച്ചയും ഈ ഒരു ബന്ധത്തിലുണ്ട് എന്നുള്ളതാണ്. ബന്ധം സ്ഥിരതയിലേക്ക് നീങ്ങും. എംപയർ കാർഡ് സ്നേഹം, കരുതൽ, കുടുംബ മനോഭാവം എന്നിവയുടെ പ്രതീകമായിട്ട് പറയുന്നു. അപ്പോൾ അവർ ഇനി നിങ്ങളെ സ്ഥിരം ബന്ധമായിട്ടൊരു കാണും എന്നുള്ളത് തീർച്ചയാണെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ പേജ് ഓഫ് പെൻറ്റക്കിൾസ് അതുപോലെ പുതിയ തുടക്കത്തിൻ്റെ ഒരു ഉറച്ച അടിസ്ഥാനം, ചെറിയ മാറ്റങ്ങൾ, പക്ഷെ സ്ഥിരതയുള്ള ഒരു വളർച്ച ഇവിടെ പറയുന്നു. ഒരു ടെമ്പറൻസി കാണിക്കുന്ന ഒരു ബന്ധം പരസ്പര ബഹുമാനം, ക്ഷമയും കൊണ്ട് നീളുന്നതായിരിക്കും. അങ്ങനെയെങ്കിൽ മാത്രമേ ഒരു ബന്ധം നിലനിന്ന് പോകത്തുള്ളൂ എന്നിവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ മൊത്തത്തിൽ നമുക്കിവിടെ നോക്കുമ്പോഴേ അവർ തിരിച്ചു വരുമ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒന്നുകൂടെ നമുക്ക് വിശകലനം ചെയ്താൽ പുതിയ തുടക്കം, ആത്മാർത്ഥമായ ഒരു മാപ്പ് പറച്ചിൽ, പഴയ വേദനകൾ നീക്കിയിട്ട് സ്നേഹത്തിൻ്റെ ഒരു പുനർജന്മം, ഇപ്പോൾ പഴയതുപോലെ ആവേശവും തർക്കവും ഒന്ന് ഒഴിവാക്കണമെന്ന് പറയുന്നു. അപ്പോൾ വിശ്വാസം പുനഃസ്ഥാപിക്കാൻ ഈ ബന്ധം വളരാൻ വലിയ സാധ്യതയുണ്ട്. വിശ്വാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങൾ അല്പം ഒരു ക്ഷമ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാമെന്നാണ് പറയുന്നത്. അവർ തിരിച്ചു വരും സമയത്ത് നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കണമെന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കണം. അപ്പോൾ അതിൻ്റെ ഫലമെന്ന് പറയുന്നത്, അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ പ്രതികരിക്കണം, അത് നല്ലത്, എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ആ രീതിയിൽ വേണം നിങ്ങൾ പ്രതികരിക്കാൻ. കാരണം നിങ്ങൾക്ക് വേണമെന്നുള്ള രീതിയിലാണെങ്കിൽ ആ രീതിയിൽ പ്രതികരിക്കുക. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് ശാന്തത ഉണ്ടാവണം, ബുദ്ധിപൂർവമായ ഒരു പ്രതികരണമായിരിക്കണം, ആത്മസ്നേഹവും പരിധിയും നിങ്ങൾ പാലിക്കണം, ഏറ്റവും നല്ലതെന്ന് നിങ്ങൾ കാണിക്കുന്ന രീതിയിലായിരിക്കണം. എങ്കിൽ മാത്രമേ ആ ബന്ധത്തെ നിങ്ങൾക്ക് ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അപ്പോൾ അവർ പെട്ടെന്നൊരു സന്ദേശം അയക്കുകയോ ആവേശത്തോടെ സംസാരിക്കുകയോ ചെയ്യാം. ചില വാക്കുകൾ കഠിനമായിരിക്കും. അത് അവരുടെ ഒരു വേവലാതി അല്ലെങ്കിൽ അവരുടെ ആ ഇതുവരെ അവരനുഭവിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടാകാമെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നു. അപ്പം നിങ്ങളുടെ മികച്ച പ്രതികരണം നിങ്ങൾ ചെയ്യേണ്ടത് ശാന്തമായ ശബ്ദത്തിൽ സംസാരിക്കുക. പഴയ കാര്യങ്ങൾ ഉടൻ തുറന്ന് പറയാതെ ആദ്യം അവരുടെ നില മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ അവർ പറയുന്നത് കേൾക്കുക. അപ്പോൾ നിങ്ങൾ പറയൂ എന്ന ഉള്ള ഒരു സമീപനം നിങ്ങളെടുക്കുക. അപ്പം അവരെ തുറന്ന് പറയാൻ നിങ്ങൾ അനുവദിക്കുക. അവരതിന് മാക്സിമം സഹായിക്കാനാണ് പറയുന്നത്. അപ്പോൾ സമത്വം പാലിക്കുക. അതായത് ബന്ധം മുറുകാൻ ഇപ്പം വഴി ഒരുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ നിങ്ങൾ കെയർഫുള്ളായിരിക്കാനാണ് പറയുന്നത്. ഇപ്പോൾ അവരുടെ ഒരു തുറന്ന് പറച്ചിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു പഴയ വേദനകളൊക്കെ പറഞ്ഞ് അവർ മാപ്പ് പറയാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് നിങ്ങളുള്ളതെല്ലാം തുറന്ന് പറയാം. പക്ഷേ ന്യായമായും കുറ്റപ്പെടുത്താതെ, ഒരു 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 പരിധിയിൽ കൂടുതൽ നിങ്ങൾ കുറ്റപ്പെടുത്താതെ നിങ്ങളുടെ ഒരു പ്രതികരണം എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. അപ്പം നിങ്ങൾ രണ്ടുപേരും ചില പാഠങ്ങൾ പഠിച്ചു, അതിനുശേഷം ആണ് നിങ്ങൾ തിരിച്ച് വീണ്ടും ആ ഒരു ബന്ധം പുനഃസ്ഥാപിക്കാൻ തീരുമാനിക്കുന്നത്. അപ്പം അത് ആവർത്തിക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഭാഗത്തു നിന്നും കുറച്ച് കരുതലും കാര്യങ്ങളൊക്കെ വേണം. സ്നേഹത്തോടും ആത്മബോധത്തോടും പ്രതികരിക്കാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ പറയുന്നത് ഭാവനകൾക്ക് അതീതമായി പോവരുത്, ഒരുപാട് ഓവറായി പോവരുത്. കരുതൽ കാണിക്കുക, പക്ഷേ ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പോകാൻ പറയുന്നു. നിങ്ങൾ ആത്മാഭിമാനം വിട്ടുകളഞ്ഞതുകൊണ്ട് നിങ്ങളൊന്നും ചെയ്യണമെന്നിവിടെ യൂണിവേഴ്സ് പറയുന്നില്ല. അതുപോലെ പഴയ വേദനകൾ വീണ്ടും ഉണരും, തർക്കം ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ അത് കുറച്ച് നിങ്ങൾ മനസ്സിലാക്കി അതിനെ അങ്ങ് ആ രീതിയിൽ ആ ബുദ്ധിപൂർവ്വം അതിനെ അങ്ങ് കൈകാര്യം ചെയ്യാനാണ് പറയുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ നിങ്ങൾക്ക് വരാം. പക്ഷേ ആത്മശാന്തിയോടെ പ്രതികരിക്കാൻ പറയുന്നു. ചിലപ്പോൾ പഴയ സംസാരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ കൺട്രോൾ പോയി നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന സാഹചര്യത്തെ പറയുന്നുണ്ട്. പക്ഷെ അവിടെ ആത്മശാന്തി കൈവരിക്കാൻ പറയുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾ എന്തിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് നിങ്ങൾക്ക് ബോധമുണ്ടാവണമെന്ന് പറയുന്നു. പക്ഷേ അപ്പോൾ അന്നത്തെ വേദന ഇന്നത്തെ ബന്ധം നശിപ്പിക്കരുതെന്ന് എടുത്ത് ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. അന്ന് അനുഭവിച്ച ആ വേദന ഇന്നും പറഞ്ഞത് ഈ ബന്ധത്തെ നിങ്ങൾ നശിപ്പിക്കേണ്ട ആവശ്യമില്ല. സ്വയം നിയന്ത്രണം പാലിക്കുക, പഴയ വാക്കുകൾ തിരിച്ച് കേൾപ്പിക്കാതിരിക്കുക, പഴയ വാക്കുകൾ തന്നെ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയുന്നു. അപ്പോൾ ഈ ഘട്ടം പൂർണ്ണമായും നിങ്ങളുടെ ബുദ്ധിപരമായ പ്രതികരണത്തിലായിരിക്കും, അതിനെ ആശ്രയിച്ചിരിക്കുമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ ബുദ്ധിപരമായ ഒരു നീക്കത്തിലായിരിക്കും നിങ്ങളുടെ ബന്ധം മുന്നോട്ട് പോകണോ എന്നുള്ളതിൻ്റെ ഒരു ട്വിസ്റ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും അത്. അതുപോലെ ഇവിടെ പുതിയ തുടക്കം എന്ന് പറഞ്ഞാൽ ബന്ധം പുതിയതായി വളരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ അവസരം ആത്മവിശ്വാസത്തോട് സ്വീകരിക്കാം. പക്ഷേ മിതമായ പ്രതികരണത്തോട് ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾ ഈ ബന്ധത്തെ കാണണം. അപ്പോൾ ഈ ബന്ധം നിങ്ങൾക്ക് വീണ്ടും തയ്യാറാവണമെങ്കിൽ നിങ്ങൾ തന്നെ ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇപ്പോൾ സ്നേഹവും കരുതലും നിങ്ങൾ കാണിക്കണമെന്നുള്ളതാണ്. മിതത്വം പാലിക്കണം, കുറച്ച് ക്ഷമ കാണിക്കണം. അപ്പോൾ സ്നേഹം നൽകൂ, പക്ഷെ നിങ്ങളുടെ മൂല്യം ഒരിക്കലും, നിങ്ങൾ സ്നേഹം നൽകാൻ പറയുന്നുണ്ട്, പക്ഷെ നിങ്ങളുടെ മൂല്യം ഒരിക്കലും വിട്ട് കളയരുതെന്ന് യൂണിവേഴ്സ് ഫോർം. അത്രയും നിങ്ങൾ തരം താഴ്ന്ന് പോകണ്ട എന്ന് പറയുന്നു. അപ്പോൾ ഘട്ടം അവരുടെ പ്രവർത്തനങ്ങളുടെ മികച്ച പ്രതികരണമൊക്കെ അവർ കൊണ്ടുവരാം. അപ്പം പെട്ടെന്നുള്ളൊരു ആവേശവും ശാന്തതയും ഒക്കെ ഉണ്ടാവും. പക്ഷെ നിങ്ങൾ നല്ലൊരു കേൾവിക്കാരായിരിക്കുക. നിങ്ങളുടെ വികാരങ്ങൾ തുറന്ന് പറയണ്ട, അവർ വികാരങ്ങൾ തുറന്ന് പറഞ്ഞൊരു മാപ്പൊക്കെ പറയാം. അപ്പം വികാരം ന്യായമായതാണെങ്കിൽ പ്രതികരണം പഴയ വിഷയങ്ങൾ തർക്കങ്ങളൊന്നും ഉണ്ടാക്കാതെ, വേദനിപ്പിക്കാതെ, ക്ഷമയും നിയന്ത്രണവും പുതിയ ഒരു തുടക്കത്തിൽ ഒരു സ്നേഹം, അതൊക്കെ കളഞ്ഞിട്ടൊരു സ്നേഹം, ഒരു വളർച്ചയോടെ ആത്മാഭിമാനത്തോടു കൂടി തന്നെ നിങ്ങൾ കരുതലോട് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്കൊരു ശാന്തതയും ആത്മബലവും നിലനിർത്തിയാൽ ഈ ബന്ധം യഥാർത്ഥമായ വളർച്ചയിലേക്കും സമാധാനത്തിലേക്കും നീങ്ങും. നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ലൈഫ്, ഇതിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.